അവസാനം പോലീസുകാരുടെ തലവേദന മാറാൻ ഓട്ടോക്കാരുടെ സഹായം. അതെ, വളാഞ്ചേരിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ രാത്രികാലങ്ങളിൽ മോഷണം നടത്തിയിരുന്ന കള്ളനെ കയ്യോടെ പൊക്കി പോലീസിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് മറ്റൊരു കാക്കിപ്പടയായ വളാഞ്ചേരിയിലെ തന്നെ ഓട്ടോ ചേട്ടന്മാർ. പഴുതുകൾ അടച്ച് പലതരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടും പോലീസിന് പിടികൊടുക്കാതെ മുങ്ങി നടക്കുകയായിരുന്നു മോഷ്ടാവ്. വ്യാപാര സ്ഥാപനങ്ങളിൽ രാത്രികാലങ്ങളിൽ എത്തുമ്പോൾ ഒരു സി സി ടി വിയിൽ പോലും പെടാതെയായിരുന്നു ഇയാളുടെ മോഷണ രീതി. ദിവസങ്ങൾക്ക് മുൻപാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ ഇയാൾ വ്യാപകമായി മോഷണം നടത്തിയത്. പിടികൂടാനാവാതെ പോലീസിനും തലവേദനയായി. ഒടുവിൽ ഞായറാഴ്ച രാത്രി ആയുധങ്ങളുമായി മോഷണം നടത്താനെത്തിയ കള്ളനെ പ്രദേശത്തെ ഓട്ടോക്കാർ തന്നെ കൈയോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ഞങ്ങളിവിടെ ഇത്രയും ഡ്രൈവർമാർ ഇവിടെ നൈറ്റ് ഓടണതാണ്. അപ്പം മധുരിമൻ്റെ ഷട്ടർ ഇങ്ങനെ ഒച്ചപ്പാട് കേട്ടപ്പോൾ ഞങ്ങൾ പോയി നോക്കിയതാണ്. അപ്പോൾ പോയി നോക്കിയപ്പോൾ അവിടെ പൂട്ട് പൊട്ടിച്ചിട്ടുമുണ്ട്, അവിടെ ഒരു കമ്പി കിടക്കുന്നുണ്ട്. അങ്ങനെ മധുരിമൻ്റെ ആൾക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് എന്താന്നായാലും നോക്കി നോക്കിയെന്നാണ്. നോക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങൾ അവിടെ നിന്ന്, അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ഹോൾസ് ഉണ്ട് ചാടാൻ പറ്റിയ. അപ്പോൾ ആ ഹോൾസിൽ ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾ നിന്നിട്ടാണ് നോക്കണത്. അപ്പോൾ അങ്ങനെ വേറെ ആൾക്കാർ വന്നു. അങ്ങനെ ഞങ്ങൾ പോലീസിന് വിളിച്ചു. പോലീസ് വന്നു അങ്ങനെ ഷട്ടർ പൊന്തിച്ചത്. പൊന്തിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ നോക്കിയത്. രണ്ട് ദിവസം മുമ്പ് ഒരു ഫോട്ടോ കിട്ടുന്നുണ്ടായിരുന്നു മൊബൈലിൽ. ആ ഫോട്ടത്തിലുള്ള ആൾ തന്നെയാണിത്.
രാത്രിയിൽ ഇവിടെ കുറേ കാലമായിട്ട് കളവ് നടക്കുന്നുണ്ട്. പത്ത് മുപ്പത് ദിവസത്തേക്കാണ് ഇപ്പോൾ തുടങ്ങിയിട്ട്. പോലീസുമാർ രാത്രി ഇവിടെ ഫുള്ള് പാറാ പോകണം, ആളെ കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ഓട്ടോ ഡ്രൈവർമാരെല്ലാവരും കൂടി വിട്ട് മധുരിമ കൂൾ ബാറിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഒരുത്തൻ പൂട്ട് പൊട്ടിച്ച് ഉള്ളിൽ കടന്ന ശേഷം അവനെ പിടിക്കാനുള്ള എല്ലാ പരിപാടിയും അവനെ പിടിച്ചിരിക്കണം.
പിടിച്ച് സ്റ്റേഷനിൽ ഏൽപ്പിച്ചില്ലേ?
സ്റ്റേഷനിൽ പോലീസുകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
കറക്റ്റ് രണ്ട് രണ്ട് പത്ത്.
രണ്ടേ പത്ത്, ആ രാത്രി രണ്ടേ പത്തിനാണ് ഇങ്ങനെ പൂട്ട് പൊളിക്കുന്ന സൗണ്ട് കേട്ട് അങ്ങനെ ഓടി ചെന്ന് നോക്കുമ്പോൾ അവനെ ഉള്ളിലിട്ട് ബാക്ക് പൂ പൂട്ടിക്കാണ്ട് ആളെ പിടിച്ച്.
മൂന്നും നാലും വ്യാപാര സ്ഥാപനങ്ങളിൽ പൂട്ടുപൊളിച്ചും തുരന്നുകയറിയുമാണ് ഇയാൾ മോഷണം നടത്തിയിരുന്നത്. കൊൽക്കത്തയിലെ മുർഷിദാബാദ് സ്വദേശിയായ മോസം എസ് കെ എന്ന ഇരുപത്തിരണ്ടുകാരനെയാണ് ഓട്ടോറിക്ഷ ചേട്ടന്മാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. E channel Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.